വളരെ ഈസി ആയിട്ട് ഏത് ആഘോഷത്തിനും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു പായസമാണ് കേട്ടോ ഇത്. എപ്പോഴും നമ്മൾ അടപ്രഥമനൊക്കെ അല്ലേ ഉണ്ടാക്കാറ്, എന്നാൽ ഒരു വെറൈറ്റി പായസം തന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ ദാ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ചുരക്കാണ്. ഇത് ചിരങ്ങാന്ന് പറയും, ചുരക്കാന്ന് പറയും, എല്ലാതും പല നാട്ടിലും പറയും. അപ്പോൾ ദാ ഇതിൻ്റെ പകുതിയെ ഞാൻ എടുക്കുന്നുള്ളൂ. എന്നിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളമുള്ള ഒരു വെജിറ്റബിളാണ് കേട്ടോ ഇത്. നമുക്ക് നന്നായിട്ട് ഈ വെള്ളം ഒന്ന് പിഴിഞ്ഞ് മാറ്റിയെടുക്കണം കേട്ടോ. ഇനി അതവിടെ ഇരിക്കട്ടെ. നമുക്കിതാ ഞാനൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് കാഷ്യും അതുപോലെ തന്നെ കുറച്ച് മുന്തിരി ഒന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതങ്ങ് കോരി മാറ്റിയതിന് ശേഷം ഉണ്ടല്ലോ സെയിം പാനിൽ തന്നെ നമുക്ക് കുറച്ചും കൂടെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് നമ്മളുടെ ഈ ഒരു ചുരക്കയില്ലേ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കണം. ഒരു അഞ്ച് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ നമ്മൾ വാട്ടിയെടുക്കണം. അപ്പോഴേക്ക് ഇത് മുക്കാൽ ഭാഗത്തോളം വെന്ത് വരും കേട്ടോ. അപ്പോൾ അതാ അതിനായിട്ട് ഞാൻ ഇതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. ഏകദേശമൊക്കെ ഒന്നായി വരുമ്പോൾ അതിൻ്റെ കളറ് മാറി വരും കേട്ടോ. അപ്പം നമ്മൾ അതിലേക്ക് അര ലിറ്റർ അളവിൽ പാലും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഉണ്ടല്ലോ പാലിൽ കിടന്നിട്ട് വേണം ബാക്കി നമ്മളുടെ ഈ ഒരു ചുരക്ക വേവാനായിട്ട്. അപ്പം നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് കൈവയ്ക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് അങ്ങ് തിളച്ച് വരുമ്പോണ്ടല്ലോ നമുക്കതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങൾ കയ്യിൽ കണ്ടൻസ് മിൽക്ക് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്തിട്ട് ചേർത്താലും മതി. അപ്പം ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഈ ചുരക്കയിലൊക്കെ ഒന്ന് മധുരം പിടിക്കണമെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ ചേർത്ത് കൊടുക്കണം. അത്യാവശ്യം ഒന്ന് അങ്ങ് വെന്ത് വരുമ്പോൾ ഞാനിതിലേക്ക് അരക്കപ്പളവിൽ ചവരി ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ചവരി എന്ന് പറയുമ്പോൾ സാബൂനരി, ചവരി എന്നൊക്കെ പറയും എല്ലാവരും. അതും കൂടി ചേർത്ത് നല്ലൊരു കൊഴുപ്പ് കിട്ടും കേട്ടോ ചവരി ചേർത്താൽ. അപ്പോൾ അതും കൂടി ചേർത്ത് ബാക്കിയെല്ലാം കൂടി നന്നായിട്ട് തന്നെ അതിൽ കിടന്നൊന്നങ്ങ് വെന്ത് വരണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ കിടന്ന് ഇതൊക്കെ ഒന്ന് വറ്റി വരണം. കൂടെ തന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ എല്ലാതും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഇതാ അത്യാവശ്യമൊക്കെ നന്നായിട്ട് വറ്റി വരുമ്പോൾ നമുക്കിതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരര ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടുണ്ടല്ലോ ഒന്നും കൂടി അങ്ങ് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു പായസം നമ്മളിങ്ങനെ വെച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി അങ്ങ് തിക്കായി വരും. അതുകൊണ്ട് നമുക്ക് കുറച്ചൊന്ന് അങ്ങ് തിക്കായി എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ദാ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ കാഷ്യും മുന്തിരിയും, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ സംഭവം സെറ്റായി. സൂപ്പർ ടേസ്റ്റി പായസമാണ് കേട്ടോ. നമ്മളുടെ അടപ്രഥമനേക്കാളൊക്കെ ടേസ്റ്റ് തോന്നും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും വിഷു ആയാലും ഓണായാലും ഒക്കെ നമ്മൾ ഉണ്ടാക്കുന്നത് അടപ്രഥമനും സേമിയൊക്കെ അല്ലേ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സൂപ്പർ ടേസ്റ്റാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you for watching.